പുതുനഗരം മണ്ണാംകുളമ്പിൽ ഗർഭിണിയായ പശുവിനെ മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചതായി പരാതി. ക്ഷീരകർഷകനായ സതീശനാണ് പുതുനഗരം പോലീസിൽ പരാതി നൽകിയത്.
സതീശന്റെ 2.5 വയസ്സ് പ്രായമുള്ള പശുവിനെ അയൽവാസി കുത്തി പരിക്കേൽപ്പിച്ചതായാണ് പരാതി. പശുവിനെ മേച്ച് തിരിച്ചു വരുമ്പോൾ എതിരെ വാഹനം വരുന്നത് കണ്ട് ഭയന്ന് പശു സമീപത്തെ പറമ്പിലേക്ക് കയറി. ഇവിടെ നിന്നും അയൽവാസിയുടെ പറമ്പിലെത്തിയ പശുവിനെ സ്ഥലമുടമ മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് സതീശൻ പറഞ്ഞു. പറമ്പിലെ പയർചെടി കടിച്ചതാണ് ആക്രമണത്തിന് പ്രകോപനമായത്. 3 മാസം ഗർഭിണിയായ പശുവിനാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടറെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് പുതുനഗരം പോലീസിലും പരാതി നൽകി.
ഞാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഈ രണ്ട് കുട്ടികളൊരു പെട്ടെന്ന് പേടിച്ചിട്ട് ഒരു ഗേറ്റിനുള്ളിൽ പോയി. അത് കഴിഞ്ഞു അവർ ആ വീട്ടിലുള്ളവർ അപ്പുറത്തേക്ക് ഈ തൊടിക്ക് പോയി. അപ്പോൾ അവിടെ ഈ പയർ കുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മാടുകളെ, രണ്ട് മാടുകളെ അവിടെ കൊണ്ടിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഈ പറയുന്ന ആൾ മീൻ വിറ്റിട്ട് കത്തിനോട് വരുന്ന ആളാണ്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് പയർ തിന്നുന്നത് കണ്ട ഉടനെ മാട്ടിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ഒരു വഴിയുമില്ല. ഇയാളുടെ വീട്ടിൽ സൈഡ് കൂടെ ഒരു വഴിയേ ഉള്ളൂ തിരിച്ചിങ്ങോട്ട് വരാൻ. ആ വീട്ടിലേക്ക് പോയിട്ടുമില്ല. അപ്പോൾ ഈ വീട്ടിലെ മുന്നിൽ സൈഡ് കൂടെ വരുന്ന സമയത്ത് ഈ മാട്ടുകുട്ടിയാണെങ്കിൽ എല്ലായിടത്തും ഇണങ്ങുന്നതാണ്. വേറൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിന് കുത്താൻ കിട്ടിയില്ല. പക്ഷേ ഈ കുട്ടിന് മൂപ്പര് കുത്തി തന്നെയാണ്. അപ്പം തന്നെ കത്തിന് കേട്ട് ഞാൻ ഓടിപ്പോയി നോക്കുമ്പോഴേക്കും ചോര വരുന്നു. ഞാൻ ആ കുട്ടിനെ മാട്ടിനെയും കുട്ടിനെ അപ്പം തന്നെ വീട്ടിലേക്ക് വന്നു. തിരിച്ച് നോക്കുമ്പോൾ അയാൾ അവിടെ ഒരു നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്റെ പയർ തിന്നു, ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്റെ മാട്ടുകൂടെ നിങ്ങളെ കുത്തിയില്ലേ എന്ന് പറഞ്ഞു. ആഹാ എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ ഡോക്ടറിനെ വിളിക്കാൻ പോയി, അതിന്റെ കാര്യം നോക്കി. വേറെ മാടുകളെ കെട്ടിയിടാനൊന്നും നിൽക്കാൻ പറ്റിയില്ല. ആകെ കുട്ടി അവശയായി നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഒരാൾക്കും ഈ ഒരു ആളും ഇങ്ങനത്തെ ചെയ്യാൻ പാടില്ല. ആയില്ലാത്തൊരു ജീവനെ അയാളൊരു കോലെടുത്തിട്ട് വെറുതെ ഒന്ന് പേടിപ്പെടുത്തിയിട്ട് ആട്ടി വിടായിരുന്നു. പിന്നെ എന്നെ വേണമെങ്കിൽ പോലും എന്തെങ്കിലും ചീത്ത പറയായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ ആ പശുവിനെ അതും ഇങ്ങനെ ഒരു വൃത്തികെട്ട ഒരു സംഭവം ഒരാളും ചെയ്യാൻ പാടില്ല, വിടാൻ പാടില്ല. അത് ഞാൻ 100% വ്യക്തിപരമായ ഒന്നുമായിട്ടുള്ള ഒരു ദേഷ്യമില്ലാത്തൊരു മനുഷ്യനാണ്.
മദ്യലഹരിയിലാണ് ആക്രമണമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. UTV news, Palakkad.